മര്യാദക്ക് എന്റെ മാങ്ങയുടെ കാശ് തന്നിട്ട് നീ ഇവിടുന്ന് പോയാ മതിട്ടാ.
മാങ്ങ കണ്ടാ ചിലപ്പോൾ കല്ലെടുത്ത് എറിഞ്ഞു വരും, അത് വീണൂന്നും വരും, അതെടുത്ത് തിന്നൂന്നും വരും. അതിനൊന്നും തനിക്ക് പൈസ തരാനുള്ള നിയമൊന്നും ഇവിടെ ഇല്ല. ഇത് പോടോർന്ന്.
ഡാ, ഇതെന്തുട്ടാ അവിടെ വള്ളിക്കെട്ട്? എന്താ അവിടെ പ്രശ്നം?
എന്റെ പൊന്ന് സാറേ, കാലത്തോട് തുടങ്ങിയ അലമ്പത്. ഈ ചായക്കടയിൽ ചായ കുടിച്ചിട്ട് പൈസ കൊടുക്കാണ്ട് പോയി അവിടെ അലമ്പുണ്ടാക്കി. ആ ചേച്ചി ബസ് നിൽക്കുമ്പോൾ അതിനോട് അനാവശ്യം പറഞ്ഞിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് ദേ ഈ കടയിൽ നിന്ന് എന്തൊക്കെയോ വലിച്ചിട്ടിട്ട് അവിടെ അലമ്പുണ്ടാക്കിയിട്ട് കുറേ നേരം ഈ സംഭവം.
നിനക്കറിയാം അവനെ?
അവനിവിടെ അടുത്തുള്ളതാണ്. കഞ്ചാവ് അടിച്ചാലേ പൂര അലമ്പ സാറേ.
ഓ.
അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത്രയും ഡീസന്റ് പയ്യൻ വേറെ ഉണ്ടാവൂലേ.
നീ ഇങ്ങോട്ട് വന്ന്.
ഞാൻ കൊറേ നേരമായി നിന്നോട് ഞാൻ പറയണേ, എന്റെ സ്വഭാവം നിനക്കറിയില്ല. മര്യാദക്ക് എന്റെ കാശ് തന്നിട്ട് പോയില്ലെങ്കിൽ ഇടിച്ച് നിന്നെ ഞാൻ പപ്പടാക്കുണ്ടാ.
പപ്പ താൻ എന്നെ ഇന്നിപ്പോട്.
ഡാ, എന്താ ഇവിടെ പ്രശ്നം?
ഇവിടെ എന്ത് പ്രശ്നം? ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞാൻ പ്രകൃതിയെ സ്നേഹിക്കുന്നു, പ്രകൃതി എന്നെ സ്നേഹിക്കുന്നു. എന്ത്?
എന്റെ പൊന്നു സാറേ, എനിക്ക് ഫ്രൂട്ട്സിന്റെ കച്ചവടമാണ്. ഇവൻ കാലത്ത് വന്നിട്ട് കൂട്ടി വെച്ചിരുന്ന മാങ്ങയിലേക്ക് കല്ലെടുത്തിട്ട് ഒറ്റ ഏറ്. രണ്ട് മാങ്ങ വീണു, അതെടുത്തോണ്ടോയി. കാശ് വെച്ചിട്ട് തരുന്നില്ലെന്ന്.
സാറേ, ഞാൻ മാങ്ങ എടുത്തു എന്ന് പറയുന്നത് കള്ളാണ്. പക്ഷെ ഞാൻ മാങ്ങ കഴിച്ചു എന്ന് പറയുന്നത് സത്യമാണ്. അപ്പൊ ഞാൻ പറയുന്നത് സത്യമല്ല എന്നും ഇയാൾ പറയുന്നത് നുണയാണെന്നും സാറിന് മനസ്സിലായില്ലേ?
എന്തുട്ടാന്ന്?
ഞാൻ പറഞ്ഞില്ലേ കഞ്ചാവെന്ന്.
ഡാ, നീ കുടിച്ചിട്ടുണ്ട?
ഞാൻ കുടിക്കാറില്ല, പക്ഷെ കുളിക്കാറുണ്ട്.
അല്ല, നീ വലിക്കാറുണ്ടാ?
ഞാൻ ചൂണ്ടാൻ പോകുമ്പോൾ മീൻ കൊത്താണെങ്കിൽ വലിക്കും, അല്ലെങ്കിൽ വലിക്കില്ല.
ഇവൻ കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് സാറേ പരസ്പര വിരുദ്ധമായിട്ട് അവൻ സംസാരിക്കുക. ഇവന്റെ ബോധം തെളിയുന്നവരെങ്കിലും ഒന്ന് സ്റ്റേഷനിൽ കൊണ്ടിരുത്തും. എന്നിട്ട് ഒരു കൗൺസിലിങ് എന്തൊട്ടൊന്ന് കൊടുത്തവന് നേരെയൊക്കെ സാറേ.
അതിനിവൻ വലിച്ചേനെ കുടിച്ചേനെ വല്ല തെളിവ് വേണ്ടേ? എന്നാലല്ലേ എനിക്ക് ഈ സ്റ്റേഷനിൽ കൊണ്ട് ഇരുത്താൻ പറ്റൂ. ഇവനെ കണ്ടാ അങ്ങനെ കുടിച്ചതായിട്ട് തോന്നണില്ല.
സാറേ, അതാരുടെ പ്രതിമയാ?
ഗുരുദേവന്റെ പ്രതിമ.
ഇദ്ദേഹത്തിന് അറിയാത്ത ഒരാളില്ല.
അതുണ്ടാവില്ല.
ഒന്ന് ചോദിച്ചു നോക്കിയേ.
ഡാ, നീ കുടിച്ചിട്ടില്ല വലിച്ചിട്ടില്ല എന്നല്ലേ ഈ പറയണത്? ആയിരിക്കുന്ന പ്രതിമയില്ല ആരുടെയാണെന്ന് നീ പറഞ്ഞ നിന്നെ ഞാൻ വെറുതെ വിടും. അല്ലെങ്കിൽ നിന്നെ ഞാൻ തൂക്കിയെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവിടും കേട്ടാ. പിന്നെ നീ ഒരു മാസം കഴിയാണ്ട് ഇവിടെ പുറത്തിറങ്ങില്ല.
ആ പ്രതിമയല്ലേ സാറേ?
ആ.
മൊട്ടത്തലയും മഞ്ഞ ജേഴ്സിയും, ബ്രസീലിലെ ഏതോ പഴയ കളിക്കാരനല്ലേ?
കർത്താവേ, ഗുരുദേവനെ പോലും മനസ്സിലാവാത്ത നീയൊക്കെ എന്താണ്ടാ വലിച്ചു കയറ്റിയിരിക്കണേ? നടക്കണ സ്റ്റേഷനിലേക്ക്.
സാർ അർജന്റീന ഫാൻസ് ആയിരുന്നല്ലേ?